ഹലോ, നമ്മളിന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച നല്ല നാടൻ കോഴിക്കറി ഉണ്ടാക്കിയെടുക്കാൻ പോകണം കേട്ടോ. അപ്പം നാടൻ കോഴിയായതുകൊണ്ട് തന്നെയാണിത് നാടൻ കോഴിക്കറി എന്ന് പറഞ്ഞാൽ കേട്ടോ. chicken curry എന്ന് പറയാനൊരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാടൻ കോഴിക്കറി, തേങ്ങയൊക്കെ വറുത്തരച്ച നാടൻ കോഴിക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മളിവിടെ 1.5 കിലോ കോഴി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിന്നോട് കൂടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ എടുക്കുന്നതാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തരുന്നത്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ നമ്മളിതാ കുക്കറിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ നമ്മളൊരു 12ഓളം വെളുത്തുള്ളിയും കൂടി നമ്മുടെ ഇടികല്ലുണ്ടല്ലോ അതിൽ വെച്ചിട്ടൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്പൂണൊന്നും വെച്ചിട്ടല്ല, കൈ വെച്ച് തന്നെ നമ്മളിതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 3 വിസിൽ കേൾക്കുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതും മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഇത് കുറച്ച് വേവുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിതാ 2 സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, ഒരു തക്കോലം എടുത്തിട്ടുണ്ട്, 4 കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 15ഓളം ഏലക്കയും ഒരു 8 ഗ്രാമ്പുവും കൂടി നമ്മൾ ഒന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ച chicken curry എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ഈ മസാലക്കൂട്ടുകളൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കൈപ്പിടി തേങ്ങയാണ് കേട്ടോ, ഒരു 4 ടേബിൾ സ്പൂൺ വരും, അത്രയേ ഉള്ളൂ. തേങ്ങ കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി, ഒരുപാടങ്ങ് ആവണമെന്നില്ല. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നപ്പോൾ നമ്മളിതിലേക്ക് 3 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 3.5 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയെക്കാട്ടിലും ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പം നോൺ വെജൊക്കെ വെക്കുമ്പോൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടണമെന്ന് പറയാറുണ്ട് നമ്മുടെ അമ്മമാരൊക്കെ കേട്ടോ. മല്ലിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം എന്ന് പറയാറുണ്ട് നോൺ വെജിൽ. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ പൊടികളുടെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇത് സവോളയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് നമ്മളിതാ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളക് പൊട്ടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തിന് അളവൊന്നുമില്ല, നമ്മുടെ താല്പര്യം അനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് അതൊന്ന് ലൈറ്റായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് മറ്റു കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടതിന് ശേഷം. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞതും അതുപോലെ ഒരു 8ഓളം വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒന്ന് താളിക്കുന്ന സമയത്തും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 8ഓളം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 25ഓളം നമ്മുടെ ചെറിയ ഉള്ളി ഞാൻ മുറിച്ചിട്ടില്ല കേട്ടോ, മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, മുറിച്ചിടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു 3 വലിയ സവോള നല്ല കനം കുറച്ചരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നന്നായിട്ട് കനം കുറച്ച് വഴന്ന് കിട്ടാൻ കുറച്ച് എളുപ്പമായിരിക്കും നല്ല കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അതും ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ദാ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് ചൂട് അങ്ങ് മാറി വന്നപ്പോൾ നമ്മളിതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം നോക്കണം കേട്ടോ. നമ്മളിതിലേക്ക് കറുവാപ്പട്ടയും അതുപോലെ പെരുംജീരകമൊക്കെ ചേർത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതുപോലെ നമ്മൾ അരച്ചെടുക്കണേ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മളിതാ അരച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ ചിക്കൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമേ തന്നെ അതിൽ വെള്ളം കണ്ട നല്ല നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ നല്ല നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കറിക്ക് തരുന്നത്. അപ്പോൾ ആദ്യമേ ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കനും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മസാലയിൽ കിടന്നിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. ഇതിപ്പം 3 വിസിൽ മീഡിയത്തിൽ നമ്മൾ കേൾപ്പിച്ചല്ലോ, അതിൽ കുറച്ച് ഒരു 90% വെന്തിട്ടുള്ളൂ. ബാക്കി നമ്മുടെ ഈ മസാലയിൽ കിടന്നിട്ടാണ് കേട്ടോ വേവുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടി മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഉരുളക്കിഴങ്ങിന് പകരം നമ്മുടെ കയ്യിൽ പച്ച ഏത്തക്ക ഉണ്ടെങ്കിൽ അതും മുറിച്ചിടാം കേട്ടോ. അതും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ചിക്കനിൽ കിടക്കുന്ന ഉരുളക്കിഴങ്ങ് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഉരുളക്കിഴങ്ങും അതുപോലെ ചിക്കനും ഒക്കെ കുറച്ച് വേവാനുണ്ടല്ലോ, അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കുവാണേ. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കേണ്ട, മീഡിയത്തിലിട്ട് ചെയ്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒന്ന് തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു സ്പൂണോളം, ഒരു സ്പൂണേ ഉള്ളൂ, ടേബിൾ സ്പൂണൊന്നുമില്ല, ഒരു സ്പൂൺ നമ്മുടെ മുളക് പൊടിയല്ല, കുരുമുളകിൻ്റെ പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ദാ ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് നെയ്യൊക്കെ ഉണ്ട് കേട്ടോ നല്ല രീതിയിൽ.
അതൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഇളക്കുന്നതിന് പകരം നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാമെന്ന് പറയില്ലേ, അതേപോലെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ വല്ലാണ്ട് അങ്ങ് ഉടഞ്ഞൊക്കെ പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെന്തോന്നൊക്കെ നോക്കുക, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തോന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അങ്ങ് എടുക്കുക കേട്ടോ. അപ്പം നല്ല നല്ല അടിപൊളി നാടൻ കോഴിക്കറി വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തക്കാളിയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിൽ നാടൻ ചിക്കൻ കിട്ടുവാണെങ്കിൽ, നാടൻ കോഴി കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മളിട്ട ഉരുളക്കിഴങ്ങ് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ആ നെയ്യ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു കോഴിക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. തേങ്ങാപ്പാൽ ചേർക്കണമെങ്കിൽ കട്ടിക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ലതാണ്. ഞാൻ പിന്നെ ഇതിൽ തേങ്ങയൊക്കെ നമ്മൾ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ തേങ്ങാപ്പാലൊന്നും ചേർത്തില്ല. ഈ ഒരു രീതിക്കാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കുമ്പളങ്ങ മോര് കറി കേട്ടോ. അതിന് നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ നാടൻ കോഴിക്കറിയുടെ കൂടെ ഈ കുമ്പളങ്ങ മോര് കറി കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ഒരു പിടിയൊക്കെ പിടിച്ചു. അപ്പോൾ അതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടും തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചട്ടിയിൽ കൂടി ആയതുകൊണ്ട് അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു 10 മിനിറ്റിന് ശേഷം കഴിക്കാനെടുക്കാവുന്നതാണ്. Okay, thank you.